മദ്ഹുകളായി കൽബുകൾ പുണ്യമദീനയിലായി.
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അധാർമികതയ്ക്ക് വഴിതെളിയിക്കുന്ന പുതിയ കാലത്ത് അറിവിനും ആത്മീയതയ്ക്കും വേണ്ടി അതിനുപയോഗപ്പെടുത്തിയ മദനീയം ആത്മീയ മജലിസ്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാമത് മദനീയം ആത്മീയ മജലിസ് ഇന്ന് രാത്രി ആറ് മുപ്പതോടുകൂടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ പ്രൗഢോജ്വലമാവുകയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടുകൂടെ ഒരുക്കുന്ന ആത്മീയ സംഗമവേദിയിലേക്ക് എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
എന്നും മദനീയം.
തെളിവാർന്ന മനുഷ്യപ്പറ്റിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പുതിയ രാജഗാഥകൾ തീർത്ത് മുന്നേറുന്ന ജ്ഞാന സമുച്ചയം കിഴക്കുംപറമ്പ് മൻഹജുസുന്ന സുന്നി മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മദനീയം ആത്മീയ മജലിസ് ഇന്ന് രാത്രി ആറ് മുപ്പതോടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ പ്രൗഢോജ്വലമാവുകയാണ്. പ്രഭാഷണ വൈവിധ്യം കൊണ്ട് കേരളീയ മാനസങ്ങളിൽ ആത്മീയ ജ്ഞാനത്തിന്റെ പൊൻപ്രഭ ചാർത്തി വിശ്വാസി ഹൃത്തടങ്ങളിൽ ഇടം തേടിയ മദനീയം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാമത് മജ്ലിസ് ഇന്ന് രാത്രി ആറ് മുപ്പതോടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യും.